Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത സുബ്രഹ്മണ്യനുമായി വളരെ പ്രാധാന്യം നിറഞ്ഞ കുമാരഷഷ്ഠി ദിനമാണ്. ഇന്നേ ദിവസം ജപിക്കാൻ സാധിക്കുന്ന ഒരു നാമമാണ് ഇന്ന് നിങ്ങളുമായി വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി. ഓം സ്കന്ദായ നമ, ഓം ഗുഹായ നമ, ഓം ഷൺമുഖായ നമ, ഓം ഫാലനേത്രസുതായ നമ, ഓം പ്രഭവേ നമ, ഓം പിംഗളായ നമ, ഓം കൃതികാസൂനവേ നമ, ഓം ശിഹിവാഹായ നമ, ഓം ദുഷഡ്ഭുജായ നമ, ഓം ദുഷന്നേത്രായ നമ, ഓം ശക്തിധരായ നമ, ഓം പിശിതാശ പ്രഭഞ്ജനായ നമ, ഓം താരകാസുര സംഹാരിണേ നമ, ഓം രക്ഷോബല വിമർയധാനായ നമ, ഓം മത്തായ നമ, ഓം പ്രമത്തായ നമ, ഓം ഉന്മത്തായ നമ, ഓം സുരസൈന്യ സുരക്ഷകായ നമ, ഓം ദേവസേനാപതയേ നമ, ഓം പ്രാജ്ഞായ നമ, ഓം കൃപാളവേ നമ, ഓം ഭക്തവത്സലായ നമ, ഓം ഉമാസുതായ നമ, ഓം ശക്തിധരായ നമ, ഓം കുമാരായ നമ, ഓം ക്രൗദച്ചധാരണായ നമ, ഓം സേനാന്യേ നമ, ഓം അഗ്നിജന്മനേ നമ, ഓം വിശാഖായ നമ, ഓം ശങ്കാരാത്മജായ നമ, ഓം ശിവസ്വാമിനേ നമ, ഓം ഗണസ്വാമിനേ നമ, ഓം സർവസ്വാമിനേ നമ, ഓം സനാതനായ നമ, ഓം അനന്തശക്തായേ നമ, ഓം അക്ഷോഭ്യായ നമ, ഓം പാർവതീപ്രിയ നന്ദനായ നമ, ഓം ഗംഗാസുതായ നമ, ഓം ശരോദ്ഭൂതായ നമ, ഓം ആഹൂതായ നമ, ഓം പാവകാത്മജായ നമ, ഓം ജിംഭായ നമ, ഓം പ്രജിംഭായ നമ, ഓം ഉജിംഭായ നമ, ഓം കമലാസന സംസ്തുതായ നമ, ഓം ഏകവർണായ നമ, ഓം ദ്വിവർണായ നമ, ഓം ത്രിവർണായ നമ, ഓം സുമനോഹരായ നമ, ഓം ചതുർവർണായ നമ, ഓം പഞ്ചവർണായ നമ, ഓം പ്രജാപതയേ നമ, ഓം അഹസ്പതയേ നമ, ഓം അഗ്നിഗർഭായ നമ, ഓം ശമിഗർഭായ നമ, ഓം വിശ്വരേതത്സേ നമ, ഓം സുരാരിഗ്നേ നമ, ഓം ഹരിദ്വർണായ നമ, ഓം ശുഭകരായ നമ, ഓം പാഠവേ നമ, ഓം വടുവേശഫൃതേ നമ, ഓം ഭൂഷണേ നമ, ഓം ഗഭസ്തേ നമ, ഓം ഗഹനായ നമ, ഓം ചന്ദ്രവർണായ നമ, ഓം കളാധരായ നമ, ഓം മായാധരായ നമ, ഓം മഹാമായിനേ നമ, ഓം കൈവല്യായ നമ, ഓം ശങ്കരാത്മജായ നമ, ഓം വിശ്വയോനയേ നമ, ഓം അമേയാത്മനേ നമ, ഓം തേജോനിധയേ നമ, ഓം അനാമയായ നമ, ഓം പരമേഷ്ടിനേ നമ, ഓം പരസ്മൈ ബ്രഹ്മണേ നമ, ഓം വേദഗർഭായ നമ, ഓം വിരാടസുതായ നമ, ഓം പുളിന്ദകന്യാഭർത്രേ നമ, ഓം മഹാസാരസ്വത്വാവൃതായ നമ, ഓം ആശ്രിതാഖിലദാത്രേ നമ, ഓം ഘോരഗ്നായ നമ, ഓം ലോകനാശായ നമ, ഓം അനത്മൂർധയേ നമ, ഓം ആനന്ദായ നമ, ഓം ശിഖിണ്ഡീകൃതകേതനായ നമ, ഓം ഡംഭായ നമ, ഓം പരംഡംഭായ നമ, ഓം മഹാഡംഭായ നമ, ഓം വൃഷാകപയേ നമ, ഓം കാരണോത്പാത്തദേഹായ നമ, ഓം കാരണാതീത വിഗ്രഹായ നമ, ഓം അനീശ്വരായ നമ, ഓം അമൃതായ നമ, ഓം പ്രാണായ നമ, ഓം പ്രാണയാമപരായണായ നമ, ഓം വിരുദ്ധഹംതേ നമ, ഓം വിരഗ്നായ നമ, ഓം രക്തശ്യാമംഗളായ നമ, ഓം സുബ്രഹ്മണ്യായ നമ, ഓം ഗുഹായ നമ, ഓം പീതായ നമ, ഓം ബ്രഹ്മായ നമ, ഓം ബ്രാഹ്മണപ്രിയായ നമ, ഓം വംശവൃദ്ധികരായ നമ, ഓം വേദായ നമ, ഓം വേദ്യായ നമ, ഓം അക്ഷയഫലപ്രദായ നമ. ഇതി ശ്രീ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി സമാപ്ത. ഇതുകൂടാതെ സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ട് ഓം ശരവണ ഭവ എന്നത് 21 തവണ അല്ലെങ്കിൽ 108 തവണ ചൊല്ലിയാൽ അത്യുത്തമം.
ചൊവ്വയുടെ ദോഷഫലങ്ങളാൽ കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ചൊവ്വാദോഷങ്ങൾ മാറിത്തീരുവാൻ സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. സുബ്രഹ്മണ്യ ഗായത്രി 21 അല്ലെങ്കിൽ 108 തവണ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. സുബ്രഹ്മണ്യ ഗായത്രി നോക്കാം. ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ എല്ലാവർക്കും ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സുബ്രഹ്മണ്യ സ്വാമിയോടുള്ള സ്നേഹസൂചകമായി കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.